ഹലോ, എല്ലാവർക്കും ISHANIISHA വ്ളോഗ്സിലേക്ക് സ്വാഗതം. രാവിലെ എണീറ്റിങ്ങനെ ബെഡിലിരിക്കുവാണ്. കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് ഇരിക്കണം, അങ്ങോട്ടൊക്കെ ഒന്ന് നോക്കി ഇങ്ങോട്ടൊക്കെ ഒന്ന് നോക്കി ഒന്ന് മൂടൊക്കെ ഓക്കെ ആയിട്ട് വന്നാലേ നേരെ അടുക്കളയിലേക്ക് കയറാൻ പറ്റത്തുള്ളൂ. രാവിലെ എണീറ്റ ഉടനെ ഫോണിൽ കളിക്കലും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. കാരണം ഫോണിൽ എന്തെങ്കിലും ഒരു റീൽ വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര മണിക്കൂർ അവിടെ ഇരുന്ന് പോകും. അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം ഫോണിൽ കളിക്കാതെ കുറച്ച് നേരം ഇങ്ങനെ ഒറ്റയ്ക്ക് അവിടെ ഇരുന്നിട്ട് നേരെ അടുക്കളയിലേക്ക് ചെല്ലും കേട്ടോ. അപ്പോൾ ഇന്ന് കടലക്കറിയും അപ്പവും ആക്കാമെന്നാണ് പ്ലാന്. അപ്പോൾ ഇത് തലേദിവസം കടല വെള്ളത്തിലിട്ടാണ്, അത് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ വാങ്ങുന്ന കടലക്ക് ഭയങ്കര വേവ് കൂടുതലെന്ന് പറഞ്ഞാൽ ഭയങ്കര വേവ് കൂടുതലാണ്. 10-13 വിസിലടുപ്പിച്ചാൽ കടല കുറച്ചെങ്കിലും വെന്ത് കിട്ടത്തുള്ളൂ കേട്ടോ. എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പം എന്ന് പറഞ്ഞിട്ട് എന്താ ദോശക്കല്ലിലാക്കണേന്ന് വിചാരിക്കണുണ്ടാവും. അപ്പച്ചട്ടിയൊന്നുമില്ല, അതൊക്കെ കംപ്ലൈൻ്റ് ആയിരിക്കുവാണ്. എൻ്റെ മകൻ അതിൽ സ്പൂൺ വെച്ച് ഉരച്ച് ഉരച്ച് അതിലിപ്പോൾ അപ്പം ആക്കാൻ പറ്റത്തില്ല കേട്ടോ. രാവിലെ എണീറ്റ് വന്ന വഴിയേ മിച്ചർ കഴിക്കുവാണ്. ഇന്നലെ വാങ്ങിച്ചു വെച്ചതാണത്, നേരത്തെ കണ്ടിട്ടുണ്ടായി വാങ്ങിച്ചു വെച്ചത്. ഞാൻ കടലക്കറിക്ക് അരച്ചപ്പോൾ വെള്ളം കൂടിപ്പോയി. അപ്പോൾ മിക്സി ഓണാക്കിയപ്പോൾ തന്നെ ഭിത്തിമേലേക്ക് തെറിച്ചു കേട്ടോ. ഇന്ന് എനിക്ക് നല്ല സന്തോഷമുള്ള ദിവസമാണ്. ഇന്ന് നല്ല പോലെ വെയിലുണ്ടായിരുന്നു. ഞാൻ മിഞ്ഞാന്ന് ഇന്നലെയാണോ ഇന്നലെ അലക്കിയ തുണിയൊക്കെ ഉണങ്ങിയിട്ടുണ്ടായില്ല, അതൊക്കെ എടുത്തിട്ടപ്പോൾ അതെല്ലാം നല്ലപോലെ ഉണങ്ങിക്കിട്ടി. ഇനി ഇതൊക്കെ മടക്കി വെച്ചിട്ട് നേരെ നമ്മൾ പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങാൻ പുറത്തേക്കാട്ടോ പോയിട്ടുണ്ടായത്. കുറച്ചധികം തന്നെ പച്ചക്കറി മേടിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ മുട്ടയും കാര്യങ്ങളൊക്കെ മേടിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു. ഇനി രാത്രിത്തേക്കുള്ള എന്നത്തെയും പോലെ കറി പരിപാടികളാണ് നോക്കുന്നത്. രാത്രി എപ്പോഴും വേറെ കറി വെക്കും കേട്ടോ. ഉച്ചവരെ നമുക്ക് കറി തികയത്തുള്ളൂ. എല്ലാവരും ചോറ് കൊണ്ടുപോകും, പിന്നെ കഴിക്കും. അതുകൊണ്ട് കറി എന്തായാലും മിച്ചം ഉണ്ടാവത്തില്ല. അപ്പോൾ മുട്ടക്കറിയാണ് ആക്കുന്നത്. മുട്ടക്കറിയല്ല, മുട്ട തിളപ്പിച്ചത് കേട്ടോ. ഇത് ഞാനാണ് വെച്ചത്, പക്ഷേ ചെറുതായിട്ടൊന്ന് കുളമായി പോയി. പിന്നെ അച്ഛൻ വന്നത് റെഡിയാക്കി തന്നതുകൊണ്ട് കറിയായിട്ട് കഴിക്കാൻ പറ്റി കേട്ടോ. ഞാൻ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ വെള്ളം അങ്ങ് കുറേ കോരി ഒഴിച്ച്, ഞാൻ ശ്രദ്ധിച്ചുമില്ല. എന്തായാലും ലാസ്റ്റ് കഴിക്കാൻ പറ്റുന്ന പാകത്തിൽ തന്നെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ അച്ഛൻ. പക്ഷേ കുളമായെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടോ ലാസ്റ്റ് കറി. കറി നല്ലപോലെ വറ്റി കുറുകി വന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. എനിക്കുണ്ടല്ലോ ഭയങ്കര ഇഷ്ടമുള്ള കറിയിലൊന്നാട്ടോ മുട്ട തിളപ്പിച്ചത്. മുട്ടക്കറിയല്ല, ഇങ്ങനെ വെള്ളത്തിൽ മുട്ട ഡയറക്റ്റായിട്ട് പൊട്ടിച്ചിട്ടിട്ട് തിളപ്പിച്ചെടുക്കത്തില്ലേ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.